തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പാറമേൽപ്പടി സരസ്വതി വിലാസം യുപി സ്കൂളിന്റെ വാർഷികാഘോഷം നിറച്ചാർത്തായി.
കൊണ്ടാഴി പാറമേൽപ്പടിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സരസ്വതി വിലാസം യുപി സ്കൂളിന്റെ 106-ാം വാർഷികാഘോഷം ഹിന്ദി അധ്യാപിക കെ നിർമ്മല ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ അഭിമാനം തോന്നുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു 10-40 വർഷം മുൻപ് ഞാനും നിങ്ങളെപ്പോലെ ഇവിടെ ഇങ്ങനെ ഓടിക്കളിച്ചിരുന്നതാണ്. എനിക്ക് ആ ഓർമ്മകളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ വളരെ ചാരിതാർത്ഥ്യം തോന്നുന്നു. ഈ സ്കൂൾ ഇനിയും ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ സുമനസ്സുകളെയും ആശംസിക്കുന്നതോടൊപ്പം ഏറ്റവും ഉയർന്ന രീതിയിൽ ഈ സ്കൂൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കൂടാതെ ഇന്ന് ഇവിടെ റിട്ടയർമെന്റ് ആണ്. 25 വർഷത്തോളം സർവീസിൽ നിന്ന് നല്ല രീതിയിൽ സർവീസ് കഴിഞ്ഞ് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന നിർമ്മല ടീച്ചർക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇനിയുള്ള കാലം നന്നായി ഇരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി.
PTA president Ajeesh Joseph അധ്യക്ഷത വഹിച്ചു. ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന ലഹരിക്കെതിരെ കുടുംബമായി അതിനെ ചെറുത്തു നിൽക്കാൻ ഉദ്ഘാടന വേളയിൽ ആഹ്വാനം ചെയ്തു. പ്രധാന അധ്യാപിക കെ വി കാഞ്ചനാദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. 2001 2025 വരെ സേവനമനുഷ്ഠിച്ച കെ നിർമ്മല ടീച്ചർക്ക് യാത്രയയപ്പിന്റെ ഭാഗമായി മൊമന്റോ നൽകി ആദരിച്ചു. ഉജ്ജ്വല ബാല്യ പുരസ്കാരം ലഭിച്ച ഹെവേന ബിനുവിനെ ആദരിക്കുകയും ചെയ്തു. PTA vice president P R Shanmughan, PTA Krishnakumari, saint Joseph പ്രധാനാധ്യാപിക mini, Joshni Johnny, school leader R Riya തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ മനോഹരമായ കലാപരിപാടികളും അരങ്ങേറി.
ਝੁਮਕੇ ਮੈਂ ਕੰਨਾਂ ਵਿੱਚ ਪਾ ਚੁੰਮ ਚੁੰਮ ਕੇ, ਤੂੰ ਲੈ ਆ ਮੈਨੂੰ ਗੋਲਡਨ ਝੁਮਕੇ, ਮੈਂ ਕੰਨਾਂ ਵਿੱਚ ਪਾ ਚੁੰਮ ਚੁੰਮ ਕੇ। ਮੰਨ ਜਾਵੇ ਮੈਨੂੰ ਸ਼ਾਪਿੰਗ ਕਰਾ ਦੇ, ਮੰਨ ਜਾਵੇ, ਰੋਮਾਂਟਿਕ ਪਿਕਚਰ ਦਿਖਾ ਦੇ, ਰਿਕਵੈਸਟਾਂ ਪਾਈਆਂ ਵੇ।
CCV news, Kondazhy.